السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഈ ലോകത്തേക്ക് നമ്മളുടെ ആരുടെയും അനുവാദമോ താൽപ്പര്യമോ ഇല്ലാതെ ഒരു ദിവസം ജനിച്ചു വന്നവരാണ്. പിന്നീട് നമ്മളുടെ ജീവിതവും ആ ജീവിതത്തിലെ യൗവനവും യുവത്വവും മനോഹരമായ ജീവിതത്തിന്റെ ധാരാളം ഓർമ്മകളുമെല്ലാം തങ്ങി നിൽക്കുന്നത് ഈ ദുനിയാവിലാണ്. എന്നാൽ കുറെ കഴിയുമ്പോൾ ഈ ദുനിയാവ് നമ്മിൽ നിന്ന് മറഞ്ഞു പോവുകയാണ്. ഇതെല്ലാം ഒഴിവാക്കി നമുക്ക് മരണമെന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു നടക്കേണ്ടി വരും. ഈ ജീവിതത്തിൽ ദീനും ദുനിയാവും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു ആപ്തവാക്യമാണ്, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസർക്കുള്ളത് സീസർക്കും. ഇങ്ങനെ ജീവിതത്തെ പകുത്ത ആളുകൾ സമൂഹത്തിലുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ജീവിതത്തെ പകുത്ത ആളുകൾക്ക് ഈ നിലയിലുള്ള സംശയങ്ങൾ, മതവും ഈ ലോകവും തമ്മിൽ എന്ത് ബന്ധം എന്നൊക്കെയുള്ളതായ സംശയങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകാം. എന്നാൽ പരിശുദ്ധമായ ഇസ്ലാമിൽ ഈ നിലയിലുള്ള ഒരു വിഭജനത്തിന് പ്രസക്തിയില്ല. കാരണം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ പ്രപഞ്ചരക്ഷിതാവിനെ അറിയുവാനും അവന് ഇബാദത്ത് ചെയ്യുവാനും വേണ്ടിയാണ്. അതിന് സഹായകമാവാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഈ ഭൂമിയിൽ ധനമിറക്കിയതും മറ്റ് ജീവിത സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതുമെല്ലാം. അതൊക്കെ നാം ഉപയോഗപ്പെടുത്തി പ്രപഞ്ചരക്ഷിതാവിനോട് നന്ദിയുള്ള അടിമയായി തീർന്നാൽ അവന് അള്ളാഹുവിന്റെ മഹത്തായ പ്രതിഫലവും പാരിതോഷികവും ലഭിക്കും. ഇനി ഇതെല്ലാം മറന്നാലോ കടുത്ത നരകശിക്ഷയും അതായിരിക്കും മനുഷ്യജീവിതത്തിൽ ലഭ്യമാവുക. ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് മനുഷ്യനെ ഈ ഭൂമി ലോകത്ത് പാർപ്പിച്ചിട്ടുള്ളത്. ഈ ഭൂമിയിലെ അനുഗ്രഹങ്ങളിലൂടെയും നിഗ്രഹങ്ങളിലൂടെയും തന്നെ വേണം മനുഷ്യന് പരലോക വിജയമെന്ന ആത്യന്തിക ലക്ഷ്യത്തിന് പണിയെടുക്കാനും. അപ്പൊ പിന്നെ ദീനും ദുനിയാവും തമ്മിൽ ബന്ധമില്ലാതിരിക്കുമോ? ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, വിശാലമായ ഒരു പുഴ, അത് മുറിച്ചു കടന്ന് അക്കരെ പറ്റുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ശരീരത്തിൽ അല്പം പോലും വെള്ളം നനയാതിരിക്കുമോ? ഇല്ല.
ഈ ദുനിയാവിലൂടെ സഞ്ചരിച്ച് അത് മുറിച്ചു കടന്ന് പരലോകത്തേക്ക് യാത്ര ചെയ്യുന്ന സത്യവിശ്വാസിയുടെ സ്ഥിതിയും ഇത് തന്നെയാണ്. പുഴ മുറിച്ചു കടക്കുമ്പോൾ അദ്ദേഹം നനയുന്നത് പോലെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇവിടുത്തെ അത്യാവശ്യ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടി വരും. ഇവിടുത്തെ വായു, ഇവിടുത്തെ വെള്ളം, ഇവിടുത്തെ ഭക്ഷണം, ഇവിടെയുള്ള കാറ്റ്, ഇവിടെ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ആ ചൂടും അതുപോലെ തന്നെ തണുപ്പും, അങ്ങനെ എല്ലാം എല്ലാം നമ്മൾക്ക് ഉപയോഗിക്കേണ്ടി വരും. ഇവിടെയുള്ള ഭക്ഷ്യവിഭവങ്ങളാകട്ടെ, നമ്മളുടെ ഭാര്യാസന്താനങ്ങളാകട്ടെ, ജീവിതത്തിന്റെ സുഖങ്ങളും സന്തോഷങ്ങളുമാകട്ടെ, ഇതെല്ലാം മനുഷ്യന് ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ എല്ലാം ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഉപയോഗിക്കണം. ആ പരിധി നമ്മൾക്ക് വ്യക്തിപരമായി സ്വന്തം ഇച്ഛയനുസരിച്ചുകൊണ്ട് കണക്കാക്കാൻ കഴിയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടാവായ അള്ളാഹുവാണ് അതെല്ലാം നിർണയിക്കേണ്ടുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ 229-ാമത്തെ വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: തിൽക ഹുദൂദുല്ലാഹ് ഫലാ തഅതദൂഹ. അള്ളാഹു നിശ്ചയിച്ചു തന്ന പരിധികളാണത്, അത് നിങ്ങൾ ഒരിക്കലും ലംഘിക്കരുത് എന്ന്. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 187-ാമത്തെ ആയത്തിൽ തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖറബുഹ, അള്ളാഹു നിശ്ചയിച്ച പരിധികളാണത്, അതിന്റെ അടുക്കലേക്ക് പോലും നിങ്ങൾ പോകരുത് എന്ന്. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ദുനിയാവിലെ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ഉപയോഗപ്പെടുത്താം. അള്ളാഹു കണക്കാക്കിയ ആയുഷ്കാലം ഇവിടെ കഴിച്ചുകൂട്ടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിച്ച് മരിച്ചു പോവുക എന്നതാണ് നമ്മുടെ മുമ്പിലെ ഏറ്റവും വലിയ പരീക്ഷ. ആ പരീക്ഷയുടെ അന്യൂന്യവും അതുപോലെ തന്നെ ഏറ്റവും ഉത്തമമായ റിസൾട്ടാണ് മരണത്തിന് ശേഷം നമുക്ക് ലഭിക്കാനുള്ളത്. അത് സ്വർഗമാകട്ടെ നരകമാകട്ടെ നമ്മളുടെ പരീക്ഷയുടെ റിസൾട്ടാണ്. അത് മരണത്തിന് ശേഷമേ നമ്മൾക്കാർക്കും കിട്ടുകയുള്ളൂ. അതല്ലാതെ ഈ ദുനിയാവിൽ കുറെ കാലങ്ങളോളം കാലികളെപ്പോലെ ജീവിച്ച്, കാലികളെപ്പോലെ ഭുജിച്ച്, കാലികളെപ്പോലെ ജീവിതത്തിന്റെ സുഖങ്ങളെല്ലാം ആസ്വദിച്ച് ആരോടും കടമകളും കടപ്പാടും ഒന്നുമില്ലാതെ ആർഭാടപൂർവം ജീവിച്ച് ഇച്ഛയ്ക്കൊത്ത നിയമങ്ങളുണ്ടാക്കി ഇഷ്ടമുള്ളതൊക്കെ ഉപയോഗിച്ച് ഇഷ്ടത്തിനൊത്ത് കഴിയേണ്ടുന്ന ആളുകളല്ല മനുഷ്യർ. പുഴമുറിച്ച് കടക്കുന്ന മനുഷ്യന്റെ ദേഹത്ത് പതിക്കുന്ന വെള്ളമല്ലാതെ പുഴയിലെ വെള്ളം മുഴുവൻ കുടിച്ചു തീർക്കാമെന്ന വ്യാമോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത്തരം പരിധി വിട്ട ദുനിയാവ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നമ്മളുടെ മുൻഗാമികളാകട്ടെ അത് ചെയ്തിട്ടുമില്ല. ഇസ്ലാം പഠിപ്പിക്കാൻ വന്ന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മൾക്കറിയാം. ഏറ്റവും ദരിദ്രനായിട്ടാണ് പ്രവാചകൻ ജീവിച്ചത്. പ്രവാചകൻ മരണപ്പെടുമ്പോഴും അങ്ങനെ തന്നെയാണ്, ദരിദ്രനായി മരിക്കുകയാണ്.
അപ്പൊ നമ്മൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഏറ്റവും ഉന്നതമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്ന് സാമ്പത്തിക മേഖലയിലെ അധ്യാപനങ്ങൾ മാറ്റിവെക്കാൻ ആരാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്? അങ്ങനെ ഒരു കൽപ്പനയുണ്ടോ? ഇല്ല എന്നതല്ല യാഥാർത്ഥ്യം. ഇഹലോക ജീവിതത്തിലെ അനുവദനീയതകളുടെ പരിധിയെ അത് പൊട്ടിപ്പോകുമാറ് കാറ്റു നിറച്ച് ഊതി വീർപ്പിക്കാൻ ആരാണ് നമ്മെ പഠിപ്പിച്ചത്? ഇല്ല, ഒരിക്കലുമില്ല. അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുന്ന, അറിയുന്ന, അനുധാവനം ചെയ്യുന്ന നമ്മൾക്കതിന് കഴിയുകയില്ല. അതേ സഹോദരങ്ങളെ, ഈ ദുനിയാവ് നമ്മൾക്കുള്ളതാണ്, പക്ഷേ ഒരു പരീക്ഷണാലയമാണ്. ഈ ദുനിയാവിന് വേണ്ടി മാത്രം മതിമറന്ന് ജീവിക്കാതിരിക്കുക. ജീവിത ലക്ഷ്യം ദുനിയാവിന്റെ പളപളപ്പിലും ഇതിന്റെ സുഖസൗകര്യങ്ങളിലും വിസ്മരിച്ചു പോവുകയും പിന്നീട് തീരാ നഷ്ടത്തിലേക്ക് അകപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഹതഭാഗ്യന്മാരെ പോലെ നമ്മളായി തീരാതിരിക്കാൻ പരിശുദ്ധ ഖുർആനും സുന്നത്തും നമ്മൾക്ക് ഈ ലോകത്ത് വെച്ചിട്ടുള്ളതായ നിയമ അതിർത്തികളെ സൂക്ഷിച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.